ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. ഈയടുത്ത് മയക്കുമരുന്നുമായി പോലീസ് പിടിയിലായ സീരിയൽ നടിക്ക് അന്തർ സംസ്ഥാന സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ടെന്ന് സൂചനയുണ്ടെന്നും അതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്നും പോലീസിന്റെ വെളിപ്പെടുത്തൽ. അശ്വതിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്നുമാണ് അന്തർ സംസ്ഥാന സെക്സ് റാക്കറ്റുമായുള്ള ഇവരുടെ ബന്ധം സംബന്ധിച്ച വിവരം പോലീസിന് ലഭിച്ചത്. അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഇടനിലക്കാരിയായി പ്രവർത്തിക്കുന്നതിന്റെ വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. നഗരത്തിലെ ഉന്നതർക്ക് യുവതികളെ ഇവർ എത്തിച്ചു നൽകുമായിരുന്നു. മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നാണ് യുവതികളെ എത്തിച്ചിരുന്നത്. സ്കൂൾ വിദ്യാഭ്യാസം മാത്രമുള്ള അശ്വതി ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ വശമില്ലാത്തതിനാൽ മൊബൈൽ വോയിസ് ക്ലിപ്പായാണ് സന്ദേശങ്ങൾ കൈമാറിയിരുന്നത്. മാത്രമല്ല, വോയിസ് ക്ലിപ്പുകളൊന്നും തന്നെ ഇവർ ഡിലീറ്റ് ചെയ്തിരുന്നില്ല. ഇത് പരിശോധിച്ചപ്പോഴാണ് നഗരത്തിലെ ഉന്നത രീതിയിൽ പ്രവർത്തിക്കുന്ന 20ഓളം ഇടനിലക്കാരുമായി ഇവർക്ക് ബന്ധമുള്ളതായി പോലീസിന് വിവരം ലഭിച്ചത്. കാക്കനാട് ഇവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്നാണ് മയക്കുമരുന്നുമായി നടി പിടിയിലായത്. പോലീസ് പരിശോധന നടത്തുന്ന സമയത്തും മുംബൈ സ്വദേശിനിയായ ഒരു യുവതി ഫ്ളാറ്റിലുണ്ടായിരുന്നു അത്രേ. കൂടാതെ പണമിടപാടുകളെല്ലാം ഓൺലൈൻ വഴിയാണ് ഇവർ നടത്തിയിരുന്നത്. മയക്കുമരുന്ന് ഇവരും സുഹൃത്തുക്കളും ഉപയോഗിക്കുന്നത് കൂടാതെ തന്നെ ഇടപെടാനെത്തുന്നവർക്കും നൽകിയിരുന്നു. ലഹരിമരുന്ന് വിൽപ്പനയ്ക്ക് പുറമെ സിനിമാ സീരിയൽ രംഗത്തുള്ളവരെ ഉൾപ്പെടുത്തി ഡ്രഗ് പാർട്ടികളും പിടിയിലായവർ നടത്തിയിരുന്നു. ഉടൻ റിലീസ് ചെയ്യാനിരിക്കുന്ന ഒരു സിനിമയിലും അശ്വതി അഭിനയിച്ചിട്ടുണ്ട്. ആഡംബര കാറുകൾ ഉപയോഗിച്ചാണ് ഇവർ മയക്കുമരുന്നുകൾ എത്തിച്ചിരുന്നത്. 2016-ൽ ദുബായ് വെച്ച് ലഹരിമരുന്ന് ഉപയോഗിച്ചതിന് ഈ നടി പിടിയിലാവുകയും യാത്രാവിലക്ക് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടായിട്ടുമുള്ളതാണ്. അശ്വതിയുടെ സഹോദരനും നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയുമാണ്. വീട്ടിൽ 30ഓളം കഞ്ചാവ് ചെടികൾ നട്ടുവളർത്തിയതിന് കഴിഞ്ഞയിടെ എക്സൈസ് ഇയാളെ പിടികൂടിയിരുന്നു. അശ്വതിയെയും സഹായി ബിനോ എബ്രഹാമിനെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വിശദമായ അന്വേഷണങ്ങൾക്ക് ശേഷം ആവശ്യമെങ്കിൽ ഇവരെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.